ഹായ്, എൻ്റെ പേര് ഷാരോൺ. ഞാനിപ്പോൾ IGNOU B A സൈക്കോളജിയിൽ സെക്കൻഡ് ഇയറിന് പഠിക്കണു. ഞാൻ IGNOU ജോയിൻ ചെയ്യാൻ കാരണം എനിക്ക് ബി എ സൈക്കോളജി ഒത്തിരി താല്പര്യമുണ്ടായിരുന്നു. സാഹചര്യങ്ങൾ ഒത്തു വന്നപ്പോൾ എനിക്ക് IGNOU അഡ്മിഷൻ കിട്ടിയത്. പക്ഷേ തുടക്കത്തിൽ ഞാൻ IGNOU ചേർന്നപ്പോൾ എനിക്ക് ക്ലാസ്സൊന്നും കിട്ടാതെ ഇപ്പം ഞാൻ ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. സ്കൂളിൽ നിന്നും കോളേജിലോട്ട് മാറുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചുമ്മാ യൂട്യൂബിൽ തപ്പിയപ്പോഴാണ് Learnwise കുറിച്ച് കണ്ടത്. അപ്പം ആദ്യമൊന്നും എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അവരുടെ ഫ്രീ ഡെമോ ക്ലാസ്സൊക്കെ കാണുമായിരുന്നു. അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞാൻ Learnwise ആപ്പ് ഡൗൺലോഡ് ചെയ്തപ്പോൾ എനിക്ക് ഉടനടി ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു. എന്നെ ഒരു മെൻറ്ററിനെ കണക്ട് ചെയ്ത് തന്നു. അങ്ങനെ മെൻറ്റർഷിപ്പിൻ്റെ ആ ഒരു അനുഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ മെൻറ്റർ നമ്മളെ എല്ലാ ആഴ്ചയും വിളിക്കുന്നു, പിന്നെ നമ്മളുടെ അപ്ഡേറ്റ്സൊക്കെ ചോദിക്കുന്നു. അതുമാത്രമല്ല ആപ്പിലെ ഫീച്ചേഴ്സും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ക്ലാസ്സസിനൊരു ടൈം ടേബിളുണ്ട്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഒരു ഷെഡ്യൂൾ നമുക്ക് തന്നിട്ടുണ്ട്, അപ്പം നമുക്കത് ഫോളോ ചെയ്താൽ മാത്രമേ, അത്ര ടാസ്ക്കുള്ള ഷെഡ്യൂളൊന്നുമല്ല, ഒരു ദിവസം രണ്ട് സ്ലോട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ക്ലാസ്സസ് ആണെങ്കിൽ നല്ലതാണ്. അതിനോടൊപ്പം എനിക്കിഷ്ടമായത് സൂമിലുള്ള ലൈവ് ക്ലാസ്സസും കൂടിയാണ്. കാരണം നമ്മളൊരു ക്ലാസ് കേട്ടതിന് ശേഷം നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഡൗട്ട്സൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഉപകാരപ്രദമായി തോന്നി. എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. Thank you Learnwise.